എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മത്തി പീരയുടെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവരും യൂഷ്വലി ഉണ്ടാക്കുന്ന റെസിപ്പി തന്നെയാണിത്. എന്നാലും ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് എൻ്റെ ഒരു സ്റ്റൈലിൽ മത്തിപ്പീര സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നതാണ്. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മത്തിപ്പീര തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ ഒരു മിക്സി ജാറിലോട്ട് അര കപ്പ് ചിരകിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കിതൊന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ തേങ്ങയുടെ ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നത്, അതായത് മാക്സിമം അളവിൽ ഞാൻ ഇതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് തുടങ്ങി അര കപ്പ് വരെ ആ ഒരു അളവിൽ മാത്രമേ തേങ്ങയുടെ ആവശ്യമുള്ളൂ. ഞാനിത് അര കപ്പ് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ എരിവിനാവശ്യമുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഇതിലോട്ട് ചില്ലി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങയിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നതെങ്കിൽ കറി ഉണ്ടാക്കുന്ന സമയത്ത് അതിലോട്ട് കുറച്ച് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ എരിവ് ബാലൻസായി കിട്ടിക്കൊള്ളും. അപ്പോൾ ഞാനിവിടെ തേങ്ങ ചതച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വിപ്പ് ചെയ്തെടുത്താൽ മതിയാകും. അങ്ങനെ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി എടുത്തിട്ട് എല്ലാ ചേരുവകളും ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ച മത്തിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ചെറിയ സൈസുള്ള മത്തി ആയതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തിട്ടില്ല, മുഴുവനായും തന്നെയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. 250 ഗ്രാം മത്തിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ ഉള്ള വെയിറ്റാണ്. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ചെറിയ ഉള്ളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു കപ്പ് ചെറിയ ഉള്ളി ക്ലീൻ ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. 4-5 വെളുത്തുള്ളി കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഇതിലോട്ട് പുളിയാണ്. ഞാനിവിടെ ഓൾറെഡി കുതിർത്ത് വെച്ചിട്ടുള്ള 2 പീസ് കുടംപുളിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കുടംപുളി കുതിർത്ത വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാൽ കപ്പിൽ താഴെ മാത്രമേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. പതുക്കെ എല്ലാം ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എരിവിന് വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി മുളക് പൊടി ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ പച്ചമുളക് ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളകും കൂടെ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ 5 മിനിറ്റ് ലോ ഫ്ലെയിമിൻ്റെയും മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അടപ്പ് ഞാൻ തുറന്നിട്ടുണ്ട്. മത്തിപ്പീര ഓൾമോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അവസാനമായിട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഞാൻ ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മത്തിപ്പീര കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. ആ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thanks for watching.